നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട വനിതകൾക്കും. ഇന്ന് ഹാപ്പി വിമൻസ് ഡേ. ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനമാണ്, ഇന്റർനാഷണൽ വിമൻസ് ഡേയുടെ അന്ന് ഞാൻ ദേ പിങ്ക് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട് നിങ്ങളെ ആ, വനിതാ ദിനം ആശംസിക്കാനായി. അപ്പോൾ എന്താണ് പിങ്ക് വനിതകൾ ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? കാരണം ഗേൾസിനെ സൂചിപ്പിക്കാൻ പിങ്കും ബോയ്സിനെ സൂചിപ്പിക്കാൻ ബ്ലൂ ആണ് എന്ന് കാലാകാലങ്ങളായിട്ട് ഒരു അലിഖിത നിയമമുണ്ട് അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്ക് എന്ന് പറഞ്ഞാൽ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു കളറാണെന്നും ഗേൾസൊക്കെ ഡെലിക്കേറ്റ് ആണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതേപോലെ ബ്ലൂ എന്ന് പറയുന്നത് ടഫായിട്ടുള്ള ഒരു കളറാണെന്നും അത് ടഫിനെ സൂചിപ്പിക്കുന്നു എന്നും ബോയ്സൊക്കെ ടഫാണെന്നും ഒക്കെയാണ് പറഞ്ഞു വരുന്നത്. ഞാനത് അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ പിങ്ക് ഫോർ ഗേൾസ് എന്നുള്ളതുകൊണ്ട് തന്നെ ദേ പിങ്കൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഹാപ്പി വിമൻസ് ഡേ അപ്പോൾ എല്ലാവർക്കും. അപ്പോൾ ഗേൾസ്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ്, എക്സ്ക്ലൂസീവ്ലി ഫോർ വുമൺ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഒരു വലിയൊരു ആരോഗ്യ പ്രശ്നം, നിങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ലാത്ത ഒരു ആരോഗ്യ പ്രശ്നത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് സ്ട്രെസ്സ് വരുമ്പോൾ ഒരാണാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ, സഹിക്കാൻ പറ്റാത്ത ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്കറിയാമോ? മിക്കവരും പോയി മദ്യപിക്കും. നല്ലോണം മൂക്ക് മുട്ടെ മദ്യപിക്കും ആ ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ വഴി ഇതൊന്ന് എന്ന് വെച്ചാൽ ആ സമയത്തേക്ക് ഒരു ലഹരി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അതൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. വേറെ എന്തിലേക്കെങ്കിലും ശ്രദ്ധ തിരിച്ച് അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. സ്ത്രീകൾ എന്ത് ചെയ്യുന്നത് അറിയോ? മിക്ക സ്ത്രീകളും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് എല്ലാ സ്ത്രീകളും ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല, മിക്ക സ്ത്രീകളും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമോഷണൽ ആയി കഴിഞ്ഞാൽ, സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ആദ്യത്തെ കാര്യം പോയി ഭക്ഷണം കഴിക്കും. ഭയങ്കര ഫുഡടിയാണ് ആ സമയത്ത്. അതായത് ഇമോഷണൽ eating കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇമോഷണൽ eating എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങൾ ഫിസിക്കലി ഹംഗ്രി അല്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരു സമയമാണ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ശരിക്കും അപ്പോൾ വിശക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് വിശപ്പുണ്ട് എങ്കിൽ, ഫിസിക്കലി ഹംഗ്രി അല്ലാതെയും വിശപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മേ ബി നിങ്ങൾ ഇമോഷണൽ ഈറ്റിങ്ങിൻ്റെ അടിമയാവാം. അടുത്തത്, നിങ്ങൾക്ക് സ്ട്രെസ്സ് വരുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുക എങ്കിൽ നിങ്ങൾ ഇമോഷണൽ ഈറ്റിങ്ങിൻ്റെ അടിമയാവാം. അടുത്തത്, നിങ്ങൾക്ക് ഫുഡ് എന്ന് പറയുന്നത് നിങ്ങൾ ആകെ ഒറ്റപ്പെട്ട് ആകെ ലോൺലി ആയിരിക്കുമ്പോൾ ഫുഡെന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയൊരു റിലീഫാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിനെ പോലെയാണ് നിങ്ങൾ ഫുഡിനെ കാണുന്നത് എങ്കിൽ നിങ്ങൾ ഇമോഷണൽ ഈറ്റിങ്ങിന് അടിമയായിരിക്കാം. അടുത്തത്, നിങ്ങൾക്ക് എന്താ പറയുക, ഫുഡ് കാണുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഫുഡ് അറിയാണ്ട് കഴിച്ചു പോവുക. നിങ്ങൾ ഊഫ് അത് വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും നിങ്ങൾ കഴിച്ചു പോവുക. അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ മേ ബി നിങ്ങൾക്ക് ഇമോഷണൽ eating ഉണ്ടാവാം കേട്ടോ. പിന്നെ നിങ്ങൾ ഫുഡ് ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, ഇപ്പോൾ ഞാൻ ഇത്ര വർക്ക് തീർത്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ജോബിലൊരു ടാസ്ക് ആണെങ്കിൽ, ഇപ്പോൾ ജോലിയുടെ ഒരു ടാസ്ക് ആണെങ്കിൽ ഇത്രയും ജോബ് തീർത്ത് കഴിഞ്ഞാൽ ഞാനപ്പോൾ ഞാൻ ഒരു ഐസ്ക്രീം കഴിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ റിവാർഡ് ചെയ്യുന്നത് ഫുഡിൻ്റെ ടേംസിലാണെങ്കിൽ ഏ അപ്പോഴും നിങ്ങൾ മേ ബി നിങ്ങളൊരു ഇമോഷണൽ ഈറ്റർ ആവാം. അപ്പോൾ ഏകദേശം ഇമോഷണൽ ഈറ്റിംഗ് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഇമോഷണൽ ഈറ്റിംഗ് എന്നൊരു സംഭവം വരുന്നത്? കാരണം സ്ട്രെസ്ഡ് ആകുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്? സ്ട്രെസ്ഡ് ആകുമ്പോൾ നമ്മുടെ മനസ്സ് മാറ്റുന്നതാണോ ഭക്ഷണം? എന്താണ് അതിലെ what is the science, what is the biology behind it എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അത് ഞാനൊന്ന് പറഞ്ഞുതരാൻ ശ്രമിക്കട്ടെ. ഞാനൊരു ബയോളജി എക്സ്പേർട്ട് അല്ല. അപ്പോൾ എന്നാലും ഞാൻ കണ്ട കാര്യങ്ങൾ, നെറ്റിൽ കണ്ട കാര്യങ്ങൾ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങളൊന്ന് പറഞ്ഞു തരട്ടെ. അതായത് ഈ കോർട്ടിസോൾ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇങ്ങോരാണ് നമ്മുടെ ഫൈറ്റ് ഹോർമോൺ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഹോർമോൺ എന്നൊക്കെ പറയുന്ന ഒരാളാണ് ഈ കോർട്ടിസോൾ എന്ന് പറയുന്നത്. ഈ കോർട്ടിസോൾ ഹോർമോൺ ഉണ്ടല്ലോ, എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മൾ സ്ട്രെസ്ഡ് ആവുമ്പോൾ ഈ പുള്ളിക്കാരൻ സ്ട്രെസ്സ് വരുമ്പോൾ അത് ട്രിഗേർഡാവും, കോർട്ടിസോൾ ട്രിഗേർഡാവും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് കോർട്ടിസോൾ റിലീസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഷുഗറി ഫുഡിനോട്, മധുരമുള്ള ഫുഡിനോട്, നല്ല ഓയിലി ആയിട്ടുള്ള ഫുഡുകളോടൊക്കെ ഭയങ്കര ക്രേവിങ് വരും. നമുക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് കഴിക്കാൻ തോന്നും, നല്ലോണം മധുരം എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഇപ്പം ശരിയാവും, ഒന്ന് മധുരം എന്തെങ്കിലും കഴിക്കട്ടെ അപ്പോൾ ശരിയാവും എന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് നമുക്ക് വെറുതെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറേ കംഫേർട്ട് ഫുഡ്സ് എടുത്ത് കഴിക്കും. അതായത് ബിസ്ക്കറ്റ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് കയ്യെത്തും ദൂരത്തുള്ള ബിസ്ക്കറ്റ്, കേക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കംഫേർട്ട് ഫുഡ്സ് ഉണ്ടല്ലോ, അതായത് ഡയറ്റ് ഡയറ്റ് ചെയ്യുന്നവർ ഉപയോഗിക്കാത്ത തരം ഫുഡുകൾ, അതായത് ചോറും പച്ചക്കറിയൊന്നും അല്ലാത്ത ഫുഡുകളെടുത്ത് കഴിക്കും. അപ്പം എന്ത് സംഭവിക്കും, നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോൾ, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഉള്ള കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഡോപ്പമിൻ റിലീസാവും. ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ റിലീസാവും. ഡോപ്പമിൻ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു ഹാപ്പി ഹോർമോണാണ്. ഹാപ്പി ഹോർമോൺ റിലീസാവുമ്പോൾ നമുക്കൊരു ടെമ്പററി ആയിട്ടൊരു ആശ്വാസം തോന്നും, ഒരു സുഖമുണ്ട് എന്ന്. വെറുതെ ടെമ്പററിയാണ്, വളരെ കുറച്ച് നേരത്തേക്ക് മാത്രം തോന്നുന്ന വെറും ഒരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആശ്വാസം തോന്നും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രശ്നം സോൾവ് ആയിന്ന്. പക്ഷേ നമ്മുടെ പ്രശ്നം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു ഹോർമോൺ റിലീസ് കാരണം നമുക്ക് ഫീൽ ഹാപ്പി തോന്നുന്നതാണ്. We just feeling happy and അത് ശരിക്കുള്ളതല്ല, അതൊരു ഫേക്ക് ഹാപ്പിനെസ് ആണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കും അപ്പോൾ ഒരു സമാധാനം നമുക്ക് കിട്ടി, നമ്മൾ ഹാപ്പിയായി. അങ്ങനെ നമ്മളിത് ഈ സ്വഭാവം വെച്ച് കൊണ്ട് വെച്ച് വെച്ച് പുലർത്തി താലോലിച്ച് ഓമനിച്ച് കൊണ്ടുനടന്ന് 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 നമുക്ക് ഫു ടെൻഷൻ വരുമ്പോഴൊക്കെ ഫുഡ് എടുത്തടിക്കും. ഇനി നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നു ചോദിക്കുന്ന മനസ്സിൽ വിചാരിക്കുന്ന, ഇത് കാണുന്ന പുരുഷന്മാർ തീർച്ചയായിട്ടും മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, എന്താ പുരുഷന്മാരാരും കഴിക്കില്ലേ, ഇമോഷണൽ ഈറ്റിങ്ങിന് അടിമകളല്ലേ? തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ സ്ത്രീകൾക്ക് മിക്കവാറും പേർക്ക് മദ്യപിക്കാനൊന്നും ഒരു ചാൻസ് ഇല്ലാത്തത് കൊണ്ടൊക്കെ ആവാം, അല്ലെങ്കിൽ മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും ആവാം. സ്ത്രീകൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്ട്രെസ്സ് വരുമ്പോൾ പെട്ടെന്ന് കൈ എടുത്ത് കിട്ടിയ എന്തെങ്കിലുമൊക്കെ മധുരമുള്ള ബിസ്ക്കറ്റൊക്കെ എടുത്ത് തിന്നുക, എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നുക, അല്ലെങ്കിൽ നല്ല മധുരത്തിലൊരു ചായ ഉണ്ടാക്കി കുടിക്കുക. എനിക്ക് പേഴ്സണലി അറിയാവുന്ന സ്ത്രീകളുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല, അതുകൊണ്ട് അവൾ അവർ ഹാപ്പി ആയല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും അവരുടെ കംപ്ലീറ്റ് ഡയറ്റ് തെറ്റുകയാണ്. അത് ശരിക്കും വിശക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതെന്നുള്ളതൊരു എന്താ പറയുക വളരെ ബേസിക് ആയിട്ടുള്ളൊരു തത്വമല്ലേ. അപ്പം അത് നമ്മൾ അതിന് എഗൻസ്റ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരവും അങ്ങ് വെയിറ്റൊക്കെ കൂടി നമുക്ക് തീരെ ആരോഗ്യമില്ലാത്തൊരു നിലയിലേക്ക് പോകും, ഒരു ഒബിസിറ്റി ലെവലിലേക്കൊക്കെ പോകും. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ബിഞ്ച് ഈറ്റിംഗ് അല്ലെങ്കിൽ ഈ ഇമോഷണൽ ഈറ്റിംഗ് കൺട്രോൾ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ആരും ആവശ്യമില്ലാതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ച് നമ്മൾ വെറുതെ തടി വെച്ച് തടി വെച്ച് വരിക, എന്നാൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറുമില്ല. ഒബിസിറ്റി കൂടിക്കഴിഞ്ഞാൽ, തടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സ്ട്രെസ്സ് കൂടുകയും ചെയ്യും. കാരണം നമുക്ക് അത് പഴയ പോലെ ഫിസിക്കലി ആക്റ്റീവായിട്ട് നടക്കാനൊന്നും പറ്റില്ല. പിന്നെ അതിൻ്റെ വിഷമങ്ങൾ വേറെ, അത് തീർക്കാൻ വേറെ പിന്നെയും കഴിക്കും നമ്മൾ. അപ്പോൾ പിന്നെയും തടി കൂടും, അപ്പോൾ പിന്നെയും അങ്ങനെ അതൊരു സർക്കിളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതായത് നമുക്ക് ടെൻഷൻ വരുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ വെയിറ്റ് കൂടുന്നു, അപ്പോൾ നമുക്ക് പിന്നെയും വിഷമം വരുന്നു, നമ്മൾ പിന്നെയും ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് നേരം സന്തോഷം തോന്നുന്നു, പിന്നെ പിന്നെ വെയിറ്റ് കൂടുന്നു. ഇതൊക്കെ ഡെപ്പോസിറ്റ് ആവുമല്ലേ നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ പിന്നിലുണ്ട്, അതിന് പിന്നിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി എന്ത് ചെയ്യാം ഇതിന്? അതാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. How to handle this, ഇതെങ്ങനെ ഇമോഷണൽ eating എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്ന് നമ്മൾ അറിയണം. ആദ്യം തന്നെ എന്ത് കാര്യം കൊണ്ടാണ് നമുക്ക് ഇമോഷണൽ eating വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ട്രിഗേഴ്സ് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമുക്കിപ്പോൾ വളരെ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴാണോ നല്ലോണം ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്? ആരുമില്ല, അയ്യോ വീട്ടിലാരുമില്ല, അല്ലെങ്കിൽ ആകെ എനിക്ക് ഫ്രണ്ട്സ് ആരുമില്ല എന്ന് തോന്നലുള്ളപ്പോഴാണോ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്? സാഡായിരിക്കുമ്പോഴാണോ? നമ്മൾ സ്ട്രെസ്ഡായിരിക്കുമ്പോഴാണോ? ജോലിഭാരം കൂടുതലുള്ളപ്പോഴാണോ? എന്താണ് നമ്മുടെ ട്രിഗർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴാണ് വല്ലാണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നൊന്ന് മനസ്സിലാക്കുക. എനിക്കുണ്ടായിരുന്നു, എനിക്ക് നമുക്ക് മിക്കവർക്കും ഉണ്ട് ഈ ഇമോഷണൽ eating എന്ന് പറയുന്ന സംഭവം. എനിക്ക് പരീക്ഷ സമയത്ത് ഭയങ്കര ഇമോഷണൽ ഈറ്റിങ്ങാണ്. അതിപ്പോഴും അതെ, ഇപ്പോഴും എന്തെങ്കിലും ഒരു പരീക്ഷയുടെ തലേദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ ഇരുന്ന് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വല്ല നോട്ട്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്തുകൊണ്ടോ അങ്ങനെ ഒരു സ്ട്രെസ് ഉണ്ട്. പണ്ട് കാലം മുതലേ പഠിക്കുകയും പഠിപ്പിക്കുകയും മാത്രം ചെയ്യുന്ന ഒരാളായതുകൊണ്ടാവും അങ്ങനെ ഒരു ഇമോഷണൽ eating എനിക്കുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും നിങ്ങളുടെ ട്രിഗർ എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ്, ലോ മൂഡിലാണോ, നിങ്ങൾക്ക് സ്ട്രെസ്സിലാണോ, എപ്പോഴാണ് നിങ്ങൾ ഈ ഭക്ഷണം വല്ലാണ്ട് കൈ കയ്യിൽ നിന്ന് പോകുന്ന പോലെ കഴിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത്, നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്ക് വിശപ്പ് തോന്നുമ്പോൾ, വിശക്കുമ്പോഴാണ് നമ്മൾ ഈ കഴിക്കണത്. നമുക്കിങ്ങനെ ആകെ ഒരു വയറെരിച്ചിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. എപ്പോഴാണ് ഇത് ശരിക്കുള്ള വിശപ്പാണോ, ഫിസിക്കൽ ഹംഗ്രി ആണോ ഇമോഷണൽ ഹംഗ്രി ആണോ എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. അതെങ്ങനെ തിരിച്ചറിയാം? അതിന് നിങ്ങൾ ഒരു പ്ലാൻ ചെയ്ത് ഫുഡ് കഴിക്കുക, ടൈംലി ഫുഡ് കഴിക്കുക. അതായത് രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഒമ്പത് മണിക്കാണെങ്കിൽ എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് തന്നെ കഴിക്കുക. അതിനുശേഷം ഉച്ചയ്ക്കത്തെ ഭക്ഷണം പന്ത്രണ്ട് മണിക്കാണ് കഴിക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും ആ സമയത്ത് തന്നെ കഴിക്കുക. ഒരു വിതിൻ ഒരു പതിനഞ്ച് മിനിറ്റ് വിൻഡോയിൽ ഉള്ളിൽ തന്നെ കഴിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, അപ്പോൾ ഈ ഒമ്പത് മണിയുടെയും പന്ത്രണ്ട് മണിയുടെ ഇടയിൽ ഇത്രയും മണിക്കൂർ വന്നല്ലോ, മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് വന്നല്ലോ, ഇടയിൽ വേണമെങ്കിൽ ഒരു സ്നാക്ക് കഴിക്കുക, എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്ക്, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുക. ഇപ്പോൾ നല്ലോണം വെള്ളം കുടിക്കുക, എല്ലാ സമയങ്ങളിലും നല്ലോണം വെള്ളം കുടിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഏത് സമയത്താണ് വിശക്കുക എന്ന്. ഒമ്പത് മണിക്ക് രണ്ട് മൂന്ന് ദിവസം ഒമ്പത് മണിക്ക് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ശരീരം ഒമ്പത് മണിയാകുമ്പോൾ വിശന്ന് തുടങ്ങും. നാച്ചുറലി അത് ഫിസിക്കൽ ഹംഗ്രി ആണ്. കാരണം എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് കഴിക്കുന്ന ഒരാൾ ഒമ്പത് മണിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് വിശക്കും. അപ്പോൾ അത് അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് നമ്മളെ വിശപ്പിപ്പിക്കും. അപ്പോൾ അപ്പോൾ പേടിക്കണ്ട, അത് ഫിസിക്കൽ ഹംഗ്രിയാണ്. അപ്പോൾ ഈ ഒമ്പത് മണിയുടെയും പന്ത്രണ്ട് മണിയുടെ ഇടയിൽ നമുക്ക് വിശപ്പ് വന്നാലോ, നമ്മൾ സാധാരണ ഒന്നും കഴിക്കാത്ത സമയമാണ്. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ഒരു ചായ വേണമെങ്കിൽ കുടിച്ചു എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും പതിനൊന്നിനും പന്ത്രണ്ട് മണിയുടെ പിന്നെയും വിശപ്പ് വരുന്നു. പതിനൊന്ന് മണിക്ക് ചായ കുടിച്ചാട്ടോ, പന്ത്രണ്ട് മണിക്ക് അടുത്ത ഫുഡ് കഴിക്കേണ്ടതാണ്. അതിനിടയിൽ സഹിക്കാൻ പറ്റാത്ത വിശപ്പ് വരുന്നു. വൈ? അത് ഇമോഷണൽ ഹംഗ്രിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ആ സമയത്ത് ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം അത് ശരിക്കുള്ള വിശപ്പല്ല. ശരിക്കുള്ള വിശപ്പിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മര്യാദയ്ക്ക് നമ്മുടെ സമയത്തിനുള്ള ഒമ്പത് മണിയുടെ ആഹാരം കഴിച്ചിട്ടുണ്ട്, പതിനൊന്ന് മണിയുടെ സ്ഥിരമുള്ള ചായയും കുടിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് പിന്നീട് പന്ത്രണ്ട് മണിയുടെ ഇടയിൽ വരുന്നത് ശരിക്കുള്ള വിശപ്പല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ ശരീരത്തിൻ്റെ മാറ്റങ്ങൾ നമ്മൾ എപ്പോഴും തിരിച്ചറിയുക. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ടൈംലി മീൽസ് കൊണ്ട് നമുക്കിങ്ങനെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കുള്ള ഹംഗ്രി എന്താണ്, ശരിക്കുള്ള ഹങ്കർ എന്താണ്, ഇമോഷണൽ ഹങ്കർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത്, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലോണം ആസ്വദിച്ച് കഴിക്കുക. അതായത് എന്താ പറയുക, നല്ല ഇപ്പോൾ പനീറൊക്കെ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല ടെക്സ്ചറൊക്കെ ആസ്വദിച്ച് നല്ല ടേസ്റ്റൊക്കെ ആസ്വദിച്ച് നല്ലോണം കഴിക്കുക. നല്ലോണം മൈൻഡ്ഫുള്ളായിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ ഓരോന്ന് ചിന്തിച്ച് വേറെ ഓരോന്ന് ആലോചിച്ച് എന്തോ കഴിച്ചു തീർത്തു എന്നൊരു മട്ടിലുള്ള കഴിക്കലല്ല. ആ സമയത്ത് നല്ലോണം ആസ്വദിച്ചിരുന്ന് കഴിക്കുക. അപ്പോൾ നമ്മുടെ ശരിക്കും വിശപ്പ് മാറും, നമ്മുടെ വിശപ്പ് മാറിക്കിട്ടും. നമുക്ക് നല്ലോണം ആസ്വദിച്ച് കഴിക്കാൻ കഴിഞ്ഞാൽ വിശപ്പ് മാറിക്കിട്ടും എന്നുള്ളതാണ് പറയുക.
അതേപോലെ തന്നെ ഈ സ്ട്രെസ്സാണല്ലോ ഇതിനൊക്കെ കാരണം. അപ്പോൾ എന്ത് ചെയ്യണം? Manage your stress. എങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യാം? അതിന് കുറേ ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. നമ്മളെ തന്നെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരുപാട് എക്സസൈസുകളും ബ്രെയിൻ ജിമ്മുകളുണ്ട്, ബ്രീത്തിങ് എക്സസൈസസ് ഉണ്ട്, യോഗയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കുറേ എക്സസൈസുകൾ. അല്ലെങ്കിൽ ഒന്നും വേണ്ട, മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ ശരിക്കും ഫിസിക്കൽ എക്സസൈസ് പോലും വളരെ നല്ലൊരു കാര്യമാണ്. ദിവസവും നടന്നാൽ പോലും, നിങ്ങളുടെ ഓഫീസിലിപ്പോൾ നിങ്ങൾക്ക് പുറത്തൊന്നും പോയി നടക്കാൻ സ്ഥലമില്ല, വേണ്ട, നിങ്ങളുടെ ഓഫീസിൽ നല്ലോണം നടക്കാനൊരു സ്ഥലമുണ്ടെങ്കിൽ ടു ആൻഡ് ഫ്രോ ഒരു പത്ത് പ്രാവശ്യം ഒന്ന് നടന്നു നോക്കിയേ. നിങ്ങൾ എക്സോസ്റ്റഡായി നിങ്ങൾ ക്ഷീണിച്ച് കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു മനസ്സിന് തന്നെ ഭയങ്കര ഒരു റിലീഫാണ്. അപ്പോൾ അല്ലെങ്കിൽ ചില ആളുകളുണ്ട് മനസ്സിന് റിലീഫ് കിട്ടാൻ, മൈൻഡ് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെക്റ്റിക് ജോബ്സൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ഓഫീസുകളുടെ ഉള്ളിൽ തന്നെ പ്ലേ റൂംസൊക്കെ ഉണ്ടാവും. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കളികളൊക്കെ കളിക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ടേബിൾ ടെന്നീസോ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ കളികളൊക്കെ കളിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ റൂമുകളുണ്ടാവും, റിക്രിയേഷൻ റൂംസ് ഉണ്ടാവും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ടെൻഷൻ വരും. ഒരുപാട് ടാർഗറ്റുള്ള ഒരുപാട് ഹൈലി പേയിങ് ജോബ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ വെറുതെ കിട്ടുന്ന സാധനങ്ങളാണ് ഈ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ ഇതൊക്കെ കൺട്രോൾ ചെയ്ത് ജീവിക്കാം, എങ്ങനെ നല്ലോണം ആയുസ് കിട്ടി നമുക്ക് മരിക്കാം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, how to control your stress. അപ്പോൾ manage your stress using yoga, breathing exercise or other mind exercises. Okay, അപ്പോൾ ബ്രെയിൻ ജിമ്മോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളോട് തന്നെ പോസിറ്റീവായിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം നിങ്ങൾ വിചാരിക്കണം നമ്മൾ നമ്മളോട് തന്നെ എന്ത് പോസിറ്റീവ് സംസാരിക്കാനാണ്. അതായത് നിങ്ങൾ സം നിങ്ങൾ പറയുക, എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവും. ഇപ്പോൾ അടുത്ത ദിവസത്തേക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അടുത്ത ദിവസം ഒരു ഡെഡ് ലൈൻ ഉണ്ട്, നിങ്ങൾക്കൊരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണം, പ്രസൻറ്റേഷൻ വരുന്നുണ്ട്, നിങ്ങൾ റെഡിയല്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക നിങ്ങളോട്, യെസ് ഞാൻ റെഡിയാണ്, ഞാൻ അപ്പോഴേക്കും റെഡി ആവും, yeah I am getting ready, ഞാൻ റെഡി ആവും റെഡി ആവും റെഡി ആവും റെഡി ആവും എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് തനിയെ വർക്ക് ചെയ്യാനുള്ള ബൂസ്റ്റ് കിട്ടും, നിങ്ങൾക്ക് തനിയെ വർക്ക് ചെയ്യാനുള്ള എനർജി കിട്ടും. കാരണം ഇപ്പോൾ നിങ്ങൾ സീക്രട്ട് എന്ന് പറയുന്നൊരു ബുക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് നിങ്ങൾ പൗലോ കൊയ്ലോ പറഞ്ഞൊരു കാര്യം തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും. കാരണം നമ്മളൊരു കാര്യം അഗാധമായി ആഗ്രഹിച്ചാൽ the whole world will conspire for you to get it എന്നുള്ളത്. അതായത് ഈ ലോകം മുഴുവൻ നിങ്ങളെ സഹായിക്കും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ, നിങ്ങളൊരു കാര്യം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളൊരു കാര്യം മനസ്സിൽ വളരെ തീക്ഷ്ണമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സ് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് കൊടുക്കുന്നു, അതാണ് യൂണിവേഴ്സ് തിരിച്ചു തരുന്നത് എന്നാണ് ഈ സീക്രട്ട് എന്ന് പറയുന്ന ബുക്കിൽ പറയുന്നത്. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് എനിക്ക് എല്ലാ ഗുണങ്ങളും കിട്ടിയിരിക്കുന്ന ഒരാളാണ് ഞാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ I truly believe that കുറച്ച് കാര്യങ്ങളെങ്കിലും ശരിയാണ് എന്നുള്ളത്. അതായത് വെറുതെ ഞാനൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ, നിങ്ങളിപ്പോൾ വിചാരിക്കുകയാണ്, അയ്യോ എൻ്റെ വീട്ടിൽ എനിക്ക് എന്തോ പ്രശ്നം വരാൻ പോകുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം എനിക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രശ്നം അവിടെ വന്നിരിക്കും. അതങ്ങനെയാണ്. ഓക്കെ, എന്തോ ഒരു പ്രശ്നം, എനിക്ക് എന്തോ ഒരു മനസ്സിനൊരു അസ്വസ്ഥത, എന്തോ ഒരു പ്രശ്നം, വലിയ പ്രശ്നം എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ചാൽ വന്നിരിക്കും. ആ പ്രശ്നം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, വന്നിരിക്കും. Because നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുന്നത് ഒരു പ്രശ്നം തരൂ, ഒരു പ്രശ്നം തരൂ എന്നാണ്. യൂണിവേഴ്സ് അതാണ് കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് തിരിച്ച് കിട്ടുന്നു. ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഏത് മതത്തിലെ ഇത് പ്രച പ്രചരിപ്പിക്കാനാണ് ഇവർ ഈ വന്നിട്ടുള്ളത്, ഏത് പ്രവാചകയാണ് ഈ വന്നിട്ടുള്ളതെന്നൊന്നും വിചാരിക്കേണ്ട. ഞാനൊരു മതത്തിൻ്റെയും ആളല്ല, ഞാൻ ഒന്നിൻ്റെയും ഒരു ഇസത്തിനെയും ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ I truly believe and ഇത് പല വലിയ വലിയ ആളുകളും വിശ്വസിക്കുന്നുണ്ട്. അതായത് നമ്മൾ എന്ത് വിശ്വസിക്കുന്നു അതാണ് നമ്മൾ. നമ്മൾ നല്ലതാണെന്ന് നമ്മൾ വിശ്വസിക്കുക, നമ്മൾ നല്ലതാണ്. നമ്മൾ റിച്ച് ആവുമെന്ന് നമ്മൾ വിചാരിക്കുക, നമ്മൾ റിച്ച് ആയിരിക്കും. നമ്മൾ നമ്മൾ പാവപ്പെട്ടവരാ, നമുക്ക് കൊണ്ട് കൊണ്ടൊന്നിനും പറ്റില്ല, നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് വിചാരിക്കണവർ പാവപ്പെട്ടവരായി തന്നെ മരിക്കും എന്നുള്ളത് ഒരു ലോക സത്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇമോഷണൽ ഈറ്റിങ്ങിനെ കുറിച്ച്, ബിഞ്ച് ഈറ്റിങ്ങിനെ കുറിച്ച് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും എനിക്കറിയാം ഒരുപാട് പുരുഷന്മാരും ഈ ഇമോഷണൽ ഈറ്റിങ്ങിന് അടിമകളാണ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളൊന്ന് നിങ്ങളുടെ തന്നെ ശരീരത്തിന്, കാരണം എല്ലാവരും വിചാരിക്കുന്നത് വളരെ സില്ലി ആയിട്ടുള്ളൊരു കാര്യമില്ലേ, കുറച്ച് കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ, കുറച്ച് ബിസ്ക്കറ്റ് കഴിച്ചാൽ എന്താ കുഴപ്പം, കുറച്ച് ടെൻഷൻ വന്നിരിക്കുമ്പോൾ കുറച്ച് ബിസ്ക്കറ്റ് കഴിച്ചാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ആ സമയത്ത് ഇത്തിരി നല്ലോണം മധുരമിട്ട് ഒരു ചായ കുടിച്ചാൽ എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അത് അവസാനം നിങ്ങൾക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ഹാബിറ്റായി മാറും. എപ്പോൾ സ്ട്രെസ്സ് വന്നാലും നിങ്ങൾക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാൻ തോന്നും. അവസാനം സ്ട്രെസ്സ് ഇല്ലാത്തപ്പോഴും വെറുതെ ഭക്ഷണം എടുത്ത് കഴിക്കാൻ തോന്നും. വിശക്കുമ്പോൾ മാത്രം കഴിക്കേണ്ട ഒന്നാണ് ഭക്ഷണം. ഒരുപാട് പേര് ഭക്ഷണം ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി കരുതി വെക്കാൻ, നിങ്ങളിവിടെ ഭക്ഷണം കഴിക്കാതിരുന്നുകൊണ്ട് അവർക്ക് വേണ്ടി കരുതി വെക്കാനല്ല ഞാൻ പറയുന്നത്. ഈ ലോകത്ത് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള, എല്ലാവർക്കും ഒരുപോലെ നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. നമ്മൾ റിസോഴ്സസ് ഇല്ലാതെ ആക്കരുത്. ഒരാളെ വിചാരിച്ചാലൊന്നും റിസോഴ്സ് ഇല്ലാണ്ടാവില്ല. പക്ഷെ ഒരു ജനത മുഴുവൻ വിചാരിച്ച, ഒരുപാട് ആളുകൾ, ഒരുപാട് പേര് ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് റിസോഴ്സസ് കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, പിന്നെ നമ്മുടെ മക്കളെയും നല്ല ആരോഗ്യശീലങ്ങൾ പഠിപ്പിക്കുക, നല്ല ഭക്ഷണശീലങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ thank you, thank you all and once again a very happy women's day. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണെന്നറിയോ? ദേ ആന പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ തൃശ്ശൂരാണ് ജീവിക്കുന്നത്. ദേ വടക്കുന്നാഥൻ്റെ അടുത്താണ്. ഇന്ന് മഹാശിവരാത്രിയും കൂടെയാണ്. അവിടെ ഭയങ്കര ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. ആനയുടെ ശബ്ദം, ചങ്ങല ശബ്ദം കേൾക്കുന്നുണ്ട്. ചങ്ങല അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് അല്ലേ? പിന്നിലെ ആനച്ചന്തം എന്ന് പറഞ്ഞ് എൻ എ നസീർ എന്ന് പറയുന്ന ഒരു വലിയൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരുപാട് ഫോട്ടോസ് ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു ലേഖനമാണ് പിന്നിലെ ആനച്ചന്തം എന്ന് പറയുന്നത്. കാരണം ആനയുടെ മുന്നിൽ മാത്രമേ ചന്തമുള്ളൂ, പിന്നിലത്തെ ചന്തം ഈ വ്രണം പൊട്ടിയ പൊട്ടി ഒഴുകുന്ന കാലുകളും ചങ്ങലയൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായിട്ട് വേണമെങ്കിൽ പിന്നെ ഒരു വീഡിയോ തന്നെ എടുത്തു തരാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ആനയുടെ ശബ്ദം കേട്ടപ്പോൾ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ കത്തിയടിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ദേ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, ഇൻകം ഒന്നും ജനറേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടും കൂടി ഇല്ല, യൂട്യൂബൊന്നും മൈൻഡ് ചെയ്യണം കൂടി ഇല്ല നമ്മളെ. അപ്പോൾ എല്ലാവരും ദേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക ചാനൽ. പാരൻറ്റിങ് വീഡിയോസുള്ള ചാനലാണ്. ആ പുള്ളിക്കാരത്തി വന്നിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, കുറച്ച് ഉപകാരപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞോളൂ ഫ്രണ്ട്സിനോട്. അപ്പോൾ എല്ലാവർക്കും thank you, thank you all.